എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ തുടക്കങ്ങളുടെയും ആന്തരിക വെളിച്ചത്തിൻ്റെയും കാലം. ഇന്ന് 2026 ഫെബ്രുവരി 15. കലണ്ടറിലെ ഒരു ദിവസം എന്നതിലുപരി നമ്മുടെ ജീവിതയാത്രയിൽ പ്രപഞ്ചം നമുക്കായി കരുതി വച്ചിരിക്കുന്ന ഒരു പ്രത്യേക സന്ദേശമുണ്ട്. ഈ വീഡിയോയിലൂടെ നമ്മൾ തിരയുന്നത് പുറത്തുള്ള ലോകത്തെയല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ അനന്തമായ സാധ്യതകളെയാണ്. പ്രപഞ്ചം എന്നത് കേവലം നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മാത്രമല്ല, അത് നമ്മൾ ഓരോരുത്തരുമാണ്. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് പോലെ പ്രപഞ്ചത്തിൻ്റെ ഒരു അംശം നമ്മളിൽ ഓരോരുത്തരിലും തുടിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ഈ വരികൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഒരു യാദൃച്ഛികതയല്ല, ഇത് നിങ്ങൾ കേൾക്കേണ്ട ഒന്നാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഫെബ്രുവരി മാസം പ്രണയത്തിൻ്റെയും കരുണയുടെയും മാസമായാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഈ ഫെബ്രുവരി 15-ന് പ്രപഞ്ചം ഊന്നൽ നൽകുന്നത് സ്വയം സ്നേഹിക്കുന്നതിനെയാണ്. സെൽഫ് ലവ്, അതിജീവനത്തിൻ്റെ കരുത്ത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിങ്ങൾ നേരിട്ട പ്രതിസന്ധികൾ നിങ്ങളെ തളർത്താനല്ല, മറിച്ച് മാറ്റാനാണ് വന്നതെന്ന് തിരിച്ചറിയുക. മാറ്റത്തിൻ്റെ കാറ്റ്. 2026-ൻ്റെ ഈ ഘട്ടം മാറ്റത്തിൻ്റേതാണ്. പഴയ ശീലങ്ങളെ ഉപേക്ഷിക്കാനും പുതിയ ചിന്താഗതികളെ സ്വീകരിക്കാനും പ്രപഞ്ചം നമ്മെ നിർബന്ധിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ 5 പ്രധാന കൽപ്പനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിട്ടുകൊടുക്കലിൻ്റെ കലയാണ്. The art of let it go. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള സങ്കടവും ഭാവിയെക്കുറിച്ചുള്ള അമിതമായ ആശങ്കയും നിങ്ങളുടെ ഇന്നത്തെ ഊർജത്തെ ചോർത്തിക്കളയുന്നു. പിടിച്ചു തൂങ്ങുന്നതിനേക്കാൾ കൂടുതൽ ശക്തി വേണ്ടത് ചില കാര്യങ്ങളെ വിട്ടുവിടാനാണ്. നിങ്ങൾ എപ്പോഴാണോ മുറുകെ പിടിച്ചിരിക്കുന്ന പഴയ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നത്, അപ്പോൾ മാത്രമേ പുതിയവയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിടമുണ്ടാകൂ. അടുത്തതായി നിങ്ങൾക്ക് വേണ്ട ഒന്നാണ് കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡ്. ഇന്നത്തെ സന്ദേശത്തിൻ്റെ കാതൽ നന്ദി പറയുക എന്നതാണ്. പ്രപഞ്ചം നൽകിയ ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ വലിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകി വരുന്നു. നിങ്ങളുടെ കൈവശമുള്ളതിനെ ഓർത്ത് സന്തോഷിക്കുക, ഇല്ലാത്തതിനെ ഓർത്ത് പരിഭവിക്കാതിരിക്കുക.
നിങ്ങളുടെ ആന്തരിക സ്വരം ശ്രവിക്കുക. Listen to your intuition. പലപ്പോഴും നമ്മൾ പുറത്തുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കാൻ ഓടുന്നു. എന്നാൽ പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളുടെ മനസാക്ഷിയിലൂടെയാണ്. ധ്യാനത്തിലൂടെയും ശാന്തതയിലൂടെയും മാത്രമേ ആ ശബ്ദം തിരിച്ചറിയാൻ കഴിയൂ. പ്രവർത്തിക്കുക, ഫലം പ്രപഞ്ചത്തിന് വിടുക. സ്വപ്നം കാണുക എന്നത് പ്രധാനമാണ്. എന്നാൽ അതിനായി അധ്വാനിക്കുക എന്നത് അതിലും പ്രധാനമാണ്. നിങ്ങൾ ഒരു ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ പ്രപഞ്ചം 10 അടി നിങ്ങളിലേക്ക് അടുക്കുന്നു. അടുത്തതായി നിങ്ങൾക്ക് വേണ്ട ഒരു പ്രധാന കാര്യമാണ് ക്ഷമ, പേഷ്യൻസ്. ഒരു വിത്ത് പാകിയാൽ പിറ്റേ ദിവസം അത് മരമാകില്ല. അതിന് അതിൻ്റേതായ സമയമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്ന് കരുതരുത്. അവ ശരിയായ സമയത്തിനായി കാത്തിരിക്കുകയാണ്. ജീവിതത്തെ മാറ്റാനുള്ള പ്രായോഗിക വഴികൾ. ഇന്നു മുതൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടനെ 5 മിനിറ്റ് ശാന്തമായിരിക്കുക. ഫോൺ നോക്കുന്നതിന് മുൻപ് പ്രപഞ്ചത്തോട് നന്ദി പറയുക. വാക്കുകളിൽ ശ്രദ്ധിക്കുക. എനിക്ക് കഴിയില്ല എന്നതിനു പകരം ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുക. നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളുടെ ജീവിതത്തെ സൃഷ്ടിക്കാൻ കഴിവുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേരുക. ഒരു മരത്തെയോ പൂവിനെയോ നിരീക്ഷിക്കുക. പ്രകൃതി ഒരിക്കലും തിടുക്കം കൂട്ടുന്നില്ല, എങ്കിലും എല്ലാം കൃത്യസമയത്ത് നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തനിച്ചല്ല. ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ വിജയത്തിനായി കൂടെയുണ്ട്. ഇന്ന് നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ നാളത്തെ നിങ്ങളുടെ കിരീടങ്ങളായി മാറും. 2026 ഫെബ്രുവരി 15 എന്ന ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിൻ്റെ തുടക്കമാകട്ടെ. ഭയത്തെ എന്നേക്കുമായി ഉപേക്ഷിക്കുക. സ്നേഹത്തെ സ്വീകരിക്കുക. നിങ്ങൾ ആരാണോ അതിൽ അഭിമാനിക്കുക. പ്രപഞ്ചം നിങ്ങളെ സ്നേഹിക്കുന്നു, നയിക്കുന്നു. നിങ്ങൾക്ക് ശുഭദിനം നേരുന്നു.
ഈ ഒരു വീഡിയോയിലൂടെ Universe നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നൽകുന്ന സന്ദേശവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.